ഉച്ചയ്ക്ക് ഊണിന് മീൻകറി മസ്റ്റാണ്. ഇന്ത്യൻ ശുചിമുറിയൊന്നും പറ്റില്ല. മാത്രമല്ല, രാത്രി കഴിക്കണമെങ്കിൽ ചിക്കനും പൊറോട്ടയും വേണം. ഇത് മറ്റാരുടെയും ആവശ്യമല്ല, venjaramoodu കൂട്ടക്കൊല കേസ് പ്രതിയായ അഫാന്റെ ആവശ്യങ്ങളാണ്. പോലീസുകാർ അതിനനുസരിച്ച് അഫാൻ ചോദിക്കുന്നതിനനുസരിച്ച് എല്ലാം വാങ്ങി നൽകുകയും ചെയ്യുന്നുണ്ട്. ഒരു തരി പോലും കുറ്റബോധമില്ലാതെയാണ് അഫാന്റെ പെരുമാറ്റം. ഭക്ഷണ കാര്യങ്ങളിൽ തുടങ്ങി ശുചിമുറി ഉപയോഗിക്കുന്നതിന് വരെ പ്രത്യേകം ഡിമാൻഡുകളാണ് ഇപ്പോൾ അഫാന്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം തെളിവെടുപ്പിനായി കൊണ്ടുപോകാൻ നേരമാണ് അഫാന് കട്ടൻ വേണമെന്ന് ആവശ്യപ്പെട്ടത്. താൻ സ്ഥിരമായിട്ട് 4 മണിക്ക് കട്ടൻ കുടിക്കാറുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് ഒരു കട്ടൻ വേണം, ഇല്ലെങ്കിൽ തലവേദന എടുക്കുമെന്നാണ് പ്രതി പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. ഇതോടെ ഒരു പോലീസുകാരൻ പ്രതിക്ക് കട്ടൻ വാങ്ങി കൊടുക്കുകയും ചെയ്തു. എന്തായാലും നമ്മുടെ നാട്ടിന്റെ കഥ. ഇതുകൂടാതെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിക്ക് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഊണ് വാങ്ങി നൽകിയപ്പോൾ ചോദിച്ചത് ഒപ്പം മീൻ കറിയില്ലേ സാറേ എന്നാണ്. രാത്രി കഴിച്ചതാവട്ടെ പൊറോട്ടയും മുട്ടക്കറിയും. അതേസമയം അഫാൻ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷന്റെ ശുചിമുറിയിലൊക്കെ കുഴഞ്ഞു വീണിരുന്നു. എന്നാൽ ഇതൊന്നും പോഷകാഹാരം കഴിക്കാത്തത് കൊണ്ടല്ല എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കൊടും കുറ്റവാളിക്ക്, താൻ ഇത്രയും അധികം കൊല ചെയ്തിട്ടുണ്ടെന്ന് സ്വയം സമ്മതിച്ച കുറ്റവാളിക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് അല്ലേ? ഇതുകൂടാതെ പ്രതി ആത്മഹത്യാ പ്രവണത കാണിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് പ്രതി ആത്മഹത്യ ചെയ്യാതിരിക്കാൻ പോലീസ് കാവൽ നിൽക്കുന്നുണ്ട്. ഇവനെയൊക്കെ ഇനി തെളിവെടുപ്പിനെന്നൊക്കെ പറഞ്ഞ് കുറെ ദിവസം തീറ്റിപ്പോറ്റും. അത് കഴിഞ്ഞ് ഈ ശിക്ഷയുടെ വിധി വരാൻ വേണ്ടി കുറെ ദിവസം ജയിലിൽ കിടക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമം തീർച്ചയായിട്ടും മാറേണ്ടതാണ്. ഇവനെ പോലെ ഉള്ളവനെയൊക്കെ ഉടനെ തന്നെ അങ്ങ് വധശിക്ഷ നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം. സൗദിയിലും ഗൾഫിലുമൊക്കെ കണ്ടുവരുന്നത് പോലെ ഉടൻ ശിക്ഷ, അത് കാണുമ്പോൾ മറ്റുള്ളവർ പേടിക്കണം, ആ തരത്തിലായിരിക്കണം ശിക്ഷ. അങ്ങനെ ശിക്ഷിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ തെറ്റുകൾ ആരും ആവർത്തിക്കില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക.